Lalettan, ഇനി ഈ വേദിയിലേക്ക് വരാൻ പോകുന്ന അടുത്ത ഭാഗ്യവാൻ ആരാണ്?
കൈകാലുകളില്ലാതെ ജനിച്ച് ആറാം വയസ്സിൽ പതിയെ നടക്കാൻ തുടങ്ങിയപ്പോൾ സ്വന്തം ഉമ്മ പറഞ്ഞ വാക്കുകളിൽ നിന്ന് ആത്മവിശ്വാസം ഉൾക്കൊണ്ട് ഇന്ന് സാധാരണക്കാർക്ക് പോലും ആശ്വാസമേകുന്ന മലപ്പുറം സ്വദേശി സി പി ഷിഹാബാണ് ഇന്നത്തെ അതിഥി. സി പി ഷിഹാബിനെ ഈ ഷോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ഹായ് ലാലേട്ടാ.
ഒരുപാട് സന്തോഷം.
Thank you ചേട്ടാ,
lalsalam ഷോയിലേക്ക് സ്വാഗതം.
Thank you. എനിക്ക് എപ്പോഴും കുട്ടികളോട് സ്വപ്നം കാണണമെന്ന് പറയുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ആ എനിക്ക് തന്നെ ഇപ്പോൾ സ്വപ്നമാണോ സത്യമാണോ എന്ന് സംശയം തോന്നുന്നൊരു നിമിഷമാണിത്. കാരണം കുഞ്ഞിലൊക്കെ നമ്മൾ ഭയങ്കര അത്ഭുതത്തോടു കൂടി കണ്ടിരുന്ന നമ്മുടെ മലയാളത്തിൻ്റെ വലിയൊരു അഭിമാനം, നമ്മുടെ സ്വകാര്യ അഹങ്കാരം കേട്ടോ, അഭിമാനത്തിനും അപ്പുറം Lalettan ഒക്കെ ഇങ്ങനെ തൊട്ടടുത്ത് നമ്മുടെ ഒരേ വേദിയിൽ നിൽക്കുക എന്ന് പറയുന്നത് തന്നെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. പലരും എന്നോട് പറയാറുണ്ട്, ഇങ്ങനെ ഈ ഒരു രീതിയിൽ ജനിച്ചത് കൊണ്ട് ജീവിതത്തിൽ എപ്പോഴെങ്കിലും സങ്കടം തോന്നിയിട്ടുണ്ടോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. പിന്നെ ചെറിയ സങ്കടങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനൊക്കെ മറക്കാൻ വന്ന ഇതുപോലത്തെ വലിയ വലിയ സന്തോഷങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ആ ഒരു ചെറിയ സങ്കടങ്ങളൊന്നും ഓർക്കാൻ എനിക്കിഷ്ടമല്ല. അപ്പോൾ ഞാൻ ആദ്യം എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടൂരാണ് എൻ്റെ സ്വദേശം. പൂക്കോട്ടൂർ എന്ന് പറയുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലൊക്കെ അവരുടെ വ്യക്തമായിട്ടുള്ളൊരു മുദ്ര പതിപ്പിച്ചൊരു സ്ഥലമാണ് പൂക്കോട്ടൂർ എന്ന് പറയുന്നത്. പക്ഷേ ആ നാട്ടിലാണെങ്കിൽ പോലും യുദ്ധം തുടങ്ങും മുമ്പേ ആയുധം വെച്ച് കീഴടങ്ങേണ്ടി വന്ന ഒരു രാജാവിൻ്റെ ജന്മമായിരുന്നു എൻ്റേത്. കാരണം ജനിച്ച ഉടനെ ഡോക്ടർമാരൊക്കെ വിധി എഴുതി ഇരുപത്തിയഞ്ച് ശതമാനത്തിനും അപ്പുറം മനുഷ്യരൂപം പ്രാപിക്കാൻ സാധ്യതയില്ലാത്ത എൻ്റെ പരിമിതികളുടെ ജാതകമാണ് അന്ന് ഡോക്ടർമാർ എഴുതിയത്. അന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചതാണ്, എന്നെ ഓർത്ത് കരയുന്നവരെക്കാളും എനിക്കിഷ്ടം എന്നോടൊപ്പം നിന്ന് പൊട്ടിക്കരഞ്ഞ് കണ്ണു നിറയുന്ന കൂടപ്പിറപ്പുകൾ എന്നോടൊപ്പം ഉണ്ടാവണം, എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന്. അന്നായിരുന്നു ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുത്തു തുടങ്ങുന്നത്. അന്ന് മനസ്സിൽ ഉറപ്പിച്ചു, ഇനി സന്തോഷമായിട്ട് ജീവിക്കണം, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കണമെന്ന്. പക്ഷേ ജീവിതത്തിൽ അധികം ആരും കൈവെക്കാൻ തയ്യാറാകില്ല എന്ന് എനിക്ക് തോന്നുന്ന ഞാനെന്ന ജീവിതത്തിൻ്റെ ചിത്രത്തിൻ്റെ പൂർണ്ണതയ്ക്ക് ആവശ്യമായതെല്ലാം എൻ്റെ ഉള്ളിലാണെന്ന് തിരിച്ചറിഞ്ഞ നാൾ മുതൽ ഞാനും സാധാരണ കുട്ടികളെ പോലെ ജീവിക്കാൻ തുടങ്ങി. പക്ഷെ അപ്പോൾ ആ
എന്നാലും കുഞ്ഞ് ഷിഹാബിനോട് ഉമ്മ പറഞ്ഞ വാക്കുകളാണ് ഇന്ന് ഷിഹാബിനെ ഈ അവസ്ഥയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു എന്ന് ഞാൻ ശക്തമായി വിശ്വസിക്കുന്നു. ആ ഉമ്മ പറഞ്ഞ വാക്കുകൾ എന്തായിരുന്നു?
തീർച്ചയായും ചേട്ടാ, ഞാൻ നടക്കാൻ കഴിയാതെ വീട്ടിലിരിക്കുന്ന സമയത്ത് എൻ്റെ ഉമ്മ എനിക്ക് ശേഷം ജനിച്ച രണ്ട് അനിയന്മാരുണ്ടായിരുന്നു. അവരുടെ കൈകൾ പിടിച്ചുകൊണ്ട് അവരെ നടക്കാൻ പഠിപ്പിക്കുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം. ഞാൻ ജനിച്ച ആറ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഞാൻ നടക്കുന്നതിനെ കുറിച്ചോ എന്നെ നടത്തുന്നതിനെ കുറിച്ചോ ആരും എന്താ ചിന്തിക്കാത്തതെന്നൊക്കെ അത്ഭുതം തോന്നി. അപ്പം പിന്നെ ഉമ്മയെ റൂമിലേക്ക് വിളിച്ച സമയത്ത് ഉമ്മയോട് ചോദിച്ചു, ഇനി എന്താ നടക്കാൻ പഠിപ്പിക്കാത്തതെന്ന്. അപ്പോൾ ഉമ്മ പറഞ്ഞു, നമുക്ക് നടക്കണമെങ്കിൽ കാലുകൾ വേണം, കാലുകളുള്ളവർ മാത്രമേ ഈ ലോകത്ത് നടന്നിട്ടുള്ളൂ എന്ന്.
പക്ഷെ എന്തെങ്കിലും ഒരിക്കലും ഇല്ലാത്ത കാലം കൊണ്ട് നടന്നാൽ ലോകത്തിലെ ഏറ്റവും സന്തോഷവതിയായ അമ്മ ഞാനായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അച്ഛനെയും അമ്മയും സന്തോഷിപ്പിക്കുക എന്നതായിരുന്നു എൻ്റെ ഉദ്ദേശം. പിന്നെ അപ്പോൾ അവരെ സന്തോഷിപ്പിക്കണമെങ്കിൽ ഞാൻ സന്തോഷമായിട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കണം. കാരണം ഞാൻ ജനിക്കുന്ന സമയത്ത് വീട്ടിൽ നാല് കുട്ടികളുണ്ട്, അഞ്ചാമത്തെ കുട്ടിയായിട്ടാണ് ഞാൻ ജനിക്കുന്നത് Lalettan. അപ്പോൾ ആ സമയത്താണ് എല്ലാം ചെയ്യാൻ കഴിവുള്ള നാല് കുട്ടികളുണ്ടായിട്ടും അഞ്ചാമതൊരു കുട്ടി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നറിഞ്ഞിട്ടും എന്നെ വളർത്താൻ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഉണ്ടായൊരു മനസ്സാണ് എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത്. അങ്ങനെ എനിക്ക് വിദ്യാഭ്യാസം ലഭിച്ചു. ഞാനും സാധാരണ കുട്ടികളെ പോലെ പഠിക്കാനൊക്കെ തുടങ്ങി. എട്ടാം ക്ലാസ് മുതലാണ് സ്കൂൾ ജീവിതം ആരംഭിക്കുന്നത്. അതുവരെ എനിക്ക് സ്കൂൾ ജീവിതത്തെക്കുറിച്ച് സ്വപ്നം കാണാനൊന്നും വലിയ ധൈര്യം ഉണ്ടായിരുന്നില്ല. പിന്നീട് Lalettan ൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ സംഗീതം പഠിക്കണം എന്നൊരു മോഹമൊക്കെ മനസ്സിലേക്ക് വന്നപ്പോൾ വയലിൻ സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്തു, വയലിൻ പഠിച്ചു. പിന്നീട് പോയോ പിയാനോ ഒക്കെ പഠിക്കാൻ ഒരു ആഗ്രഹം ചേട്ടനൊക്കെ ചെയ്യുന്ന കണ്ടിട്ട് ഓർഗണൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ അങ്ങനെ ഒരു വലിയ ഓർഗണൊക്കെ ആദ്യം വാങ്ങിച്ചു. അന്ന് പിന്നെ രണ്ട് കൈകൾ വെച്ചുകൊണ്ട് അത് പ്രാക്ടീസ് ചെയ്തു. അതിനിടയിൽ ചിത്രം വരയ്ക്കാൻ പഠിച്ചു. ജീവിതത്തിൽ കുറേ അംഗീകാരങ്ങൾ കിട്ടി. അത് ഞാൻ വിജയിച്ചൊരു വ്യക്തിക്ക് കിട്ടുന്ന അംഗീകാരത്തിനും അപ്പുറം ജീവിതത്തിൽ എവിടേക്കോ വിജയിക്കാൻ ആഗ്രഹമുള്ളൊരു കുട്ടിക്ക് കിട്ടുന്ന പ്രോത്സാഹനമായിരുന്നു ആ അംഗീകാരങ്ങളൊക്കെ. അങ്ങനെ വീണ്ടും കുറേ സ്വപ്നങ്ങൾ കണ്ട് ഇപ്പോൾ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു നിമിഷത്തിൽ നിൽക്കുമ്പോൾ ഞാൻ ഉറപ്പിച്ച് ലോകത്തോട് വിളിച്ചു പറയുന്നുണ്ട്, പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. അശക്തതയെ നിഷ്പ്രഭമാക്കുന്ന പ്രാപ്തിയുടെ ഒരു പ്രപഞ്ചമുണ്ട് നമ്മുടെ ഉള്ളിൽ. അത് നമ്മുടെ മനസ്സാണ്. ആ മനസ്സ് നമുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് ദൈവം തരാൻ മറന്നു പോയതിനെ കുറിച്ചുള്ള പരിഭവവും കിട്ടിയതിനെ കുറിച്ചുള്ള പരാതികളും നമുക്ക് മാറ്റാൻ തയ്യാറാണെങ്കിൽ ആ പ്രപഞ്ചത്തെ നമുക്ക് നമ്മുടെ ഉള്ളിൽ കണ്ടെത്താൻ പറ്റും. അങ്ങനെ ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള വ്യക്തി നമ്മളാണെന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി ലോകത്തോട് വിളിച്ചു പറയാൻ പറ്റും.
ഷിഹാബ്, ഈ വാക്കുകൾ ഇവിടെ വന്ന് ഇത്രയും ഞങ്ങളോട് പറഞ്ഞത് ഞങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരമായിട്ട് കാണുന്നു.
Thank you sir, thank you so much. Lalettan, ഒരു നിമിഷം, ഞാൻ Lalettan ൻ്റെ ഒരു ചിത്രം വരച്ചിട്ടുണ്ടായിരുന്നു.
ആ തീർച്ചയായിട്ടും ആ കൊണ്ട് അവരാരെങ്കിലും കൊണ്ടുതരാൻ പറ.
ചിത്രം Lalettan ന് കൊണ്ടുതരാമല്ലോ അല്ലേ? ഓക്കെ, പഠിച്ചു
നോക്കട്ടെ. ഓ,
വേണ്ട ലാലേട്ടാ,
ഒരു പക്ഷേ എൻ്റെ കയ്യിൽ ലിംക ബുക്സ് ഓഫ് റെക്കോർഡ്സിലുള്ള ചിത്രങ്ങൾ വരെയുണ്ട്. പക്ഷേ ഈ ചിത്രം അതിനേക്കാട്ടിലൊക്കെ വലിയ വില ഞാൻ കൽപ്പിക്കുന്നു.
thank you ലേട്ടാ, thank you so much.
ഇത് ഞാൻ ഹൃദയത്തോട് സൂക്ഷിച്ചിരിക്കുന്നു. Thank you very much. Thank you. അങ്ങേക്കുള്ളൊരു സമ്മാനമാണ് ഞങ്ങളുടെ ഒരു പീസ് ഓഫ് ഡെഡിക്കേഷൻ, ഒരു ആറന്മുള കണ്ണാടിയാണ്. ഓക്കെ, ഇതവിടെ കൊണ്ടുതരും.
Lalettan, ഒരു ചെറിയ ആഗ്രഹം കൂടിയുണ്ട്.
ആ
എന്നെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടി Lalettan ഒരു ഹായ് എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു ഏറ്റവും വലിയ നന്ദിയായി സന്തോഷമായിരിക്കും അത്.
തീർച്ചയായിട്ടും ഞാൻ അങ്ങയുടെ കുടുംബത്തെ സ്മരിക്കുന്നു.
Thank you ലാലേട്ടാ.
അങ്ങയുടെ ഉമ്മ, അങ്ങയുടെ പാപ്പ, അമ്മയുടെ സഹോദരങ്ങൾ, അതുപോലെ അങ്ങേ പൊന്നുപോലെ കൊണ്ടു നടക്കുന്ന അങ്ങയുടെ സുഹൃത്തുക്കൾ, ഇനിയും കാണാൻ പോകുന്ന സുഹൃത്തുക്കൾ, ഇനിയും വലിയ ഉയരങ്ങളിലേക്ക് പറക്കുമ്പോൾ അങ്ങയെ സഹായിക്കുന്ന അനേകം അനേകം ആളുകളെ ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. Thank you.